അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു പരിസരത്താണുള്ളത്. പൂക്കാട്ടുകുന്ന് പരിസരമാണ്. ആ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇവിടെ അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. ഇതിൽ നമുക്ക് അമ്പത് സെന്റ് സ്ഥലമാണുള്ളത്. ചുറ്റും കോമ്പൗണ്ടോട് കൂടിയിട്ട് രണ്ട് സൈഡ് റോഡോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ കാണുന്ന ടാറിംഗ് റോട്ടിൽ നിന്ന് വെറും ഒരു നാൽപ്പതോ മുപ്പതോ മീറ്റർ മാത്രമാണ് നമ്മളെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അതിലേക്കുള്ള വഴിയാണിത്. മാത്രമല്ല ഇതിലേക്ക് വേറൊരു വഴി കൂടെ വരാനുള്ള സൗകര്യമുണ്ട്. ഒരു സൈഡിൽ കൂടെയുള്ള വഴിയാണിത്. അപ്പോൾ പഞ്ചായത്ത് റോഡാണ്, ഒരു സൈഡ് ടാറിംഗ് റോഡാണ്. ഒരു സൈഡിൽ നമുക്കൊരു പത്ത് നാൽപ്പത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്, ഒരു സൈഡിൽ അറുപത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അളന്ന് കാണുന്ന സെന്റ് ഒന്നിന് നാൽപ്പത്തയ്യായിരം റുപ്യാണ് വില. ഫൈനൽ റേറ്റ് ആണ്. എങ്കിലും പെട്ടെന്നുള്ള ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. ഇതാണ് നമ്മൾ കണ്ട ടാറിംഗ് റോഡിൽ നിന്ന് വരുന്ന വഴി. നമ്മൾ ഫ്രണ്ടേജ് തുടങ്ങുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. നാല് ഭാഗത്തും നമുക്ക് കമ്പിവേലി ഉണ്ട്. ഇതിൽ പിന്നെ ഫുള്ള് തേക്കാണ്. ഒരു പത്തൊമ്പത് അറുപത് തേക്ക് നമുക്കില്ലുണ്ട്. ഒരു തേക്കും തോട്ടമാണ്, മറ്റു മരങ്ങളൊന്നുമില്ല. പിന്നെ ഇടയിൽ കൂടെ പല ജാതി മരങ്ങൾ ചില്ലറുണ്ട്. അപ്പോൾ ഈ റോഡ് നമുക്ക് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് മീറ്റർ ഈ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കൂടാതെ ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡും ഒരു പത്തറുപത് മീറ്റർ ആ സൈഡും നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട്. കുറച്ചിങ്ങനെ മഴക്കാലമായതുകൊണ്ട് പൊന്തയി കിടക്കണ കാരണം നമ്മൾ ഉള്ളിൽ കയറി കാണിച്ചിട്ടില്ല. നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ആ ഭാഗത്ത് കണ്ട ടാറിംഗ് റോഡ് സൈഡിലൊക്കെ ഫുള്ള് വീടുകളാണ്. അവിടുന്ന് ഒരു ഇരുപതോ മുപ്പത് മീറ്റർ മാത്രമാണ് നമ്മൾ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. പിന്നെ പത്തിരിപ്പാല ടൗണിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് വെറും രണ്ടര കിലോമീറ്ററാണ്. ബസ് റൂട്ടിൽ നിന്ന് ദൂരം വരുന്നത് ഒരു അഞ്ഞൂറ് മീറ്ററാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഏരിയയിലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഒരു സൈഡിലെ ഫ്രണ്ടേജ്. പഞ്ചായത്ത് റോഡാണ്, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്, വീതിയുള്ള റോഡാണ്. എന്തെങ്കിലും ചെറിയ കമ്പനി പർപ്പസിനൊക്കെ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഒരു പത്ത് മുപ്പത് നാൽപ്പത് മീറ്റർ മാറിയിട്ട് നമുക്ക് വീടുകളുള്ളൂ. അതേപോലെ തന്നെ ഈ സൈഡിലും നമുക്ക് ഒരു വലിയ വീതിയുള്ള റോഡ് ഈ സൈഡിലും ഉണ്ട്. അപ്പോൾ ഈ സൈഡിലാണ് നമ്മൾ ഫ്രണ്ടേജ് കണ്ടത്. ഒരു പത്ത് നാൽപ്പത് മീറ്ററോളം ഈ ഈ സൈഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഒരു പത്തറുപത് മീറ്ററിലധികം ഈ സൈഡും നമുക്ക് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് കൂടുതൽ കാണിച്ചു തരുന്നില്ല. നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ടാണ്. അപ്പോൾ ഈ രണ്ട് സൈഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. പിന്നെ നല്ല മണ്ണാണ്, കല്ലോ പാറയോ കാര്യങ്ങളോ ഒന്നുമില്ല. നൂറ് ശതമാനം നല്ല മണ്ണാണ്. അപ്പോൾ ഞാൻ ഒരു വീടൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കൃഷിയൊക്കെ ആയിട്ട് ജീവിക്കണം എന്നുള്ളവർക്കാണെങ്കിലും അതിന് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ചെറിയ റേറ്റിൻ്റെ സ്ഥലം കാണുമ്പോൾ അഞ്ചും പത്തും സെൻറ്റായിട്ട് മുറിച്ച് കൊടുക്കുമെന്ന് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൾ ഇവിടെ സ്ഥലത്തില്ലാത്ത ആളാണ്. അപ്പോൾ ആൾ ഒറ്റ റേസേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് മുറിച്ച് കൊടുക്കാത്തത്. അപ്പോൾ ഒരുമിച്ച് ഒരു പാർട്ടിക്കാണ് ഈ സ്ഥലം പറയണത്. പിന്നെ ഇതിലെന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. പത്തിരിപ്പാല ടൗണിൻ്റെ അടുത്താണ്. അതേപോലെ തന്നെ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഈ സൈഡ് നമുക്ക് ടാറിങ് റോഡാണ്, ഒരു സൈഡ് മണ്ണ് റോഡാണ്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത് സൈഡിൽ കണ്ട ഭാഗം. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഫുള്ള് തേക്കുകളാണ്. തേക്കുകൾ എന്ന് പറഞ്ഞാൽ തേക്കും കുഴകളാണ്, വലിയ തേക്കുകളല്ല. അപ്പോൾ യഥേഷ്ടം തേക്ക് നമുക്ക് ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ തേക്കിനെ നിലനിർത്തിയിട്ടൊരു വീട് വെച്ചിട്ട് താമസിക്കേണ്ട പോലാണെന്നുണ്ടെങ്കിൽ അടിപൊളി പ്ലോട്ടാണ്. വെറും രണ്ടര കിലോമീറ്ററാണ് നമുക്ക് പത്തിരിപ്പാല ടൗണിൽ നിന്നുള്ള ദൂരം. അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടിയുടെ അതിര് വരുന്നത് ഇതുവരെക്കാണ്. ഇവിടെയാണ് നമ്മളെ കോൺക്രീറ്റ് റോഡ് അവസാനിക്കുന്നത്. ഇതുവരെക്കാണ് നമ്മളെ അതിരുള്ളത്.
നാല് ഭാഗത്തും കമ്പിവേലി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി വാങ്ങിക്കേണ്ട പാർട്ടിക്ക് കോമ്പൗണ്ടിൻ്റെ ഇടേണ്ട കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഒരിക്കൽ കൂടി പറയണത്, നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഇതിൽ നമുക്ക് അമ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് ഒക്കെ സൗകര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ പഞ്ചായത്ത് റോഡ് സൈഡ് രണ്ട് സൈഡ് നമുക്ക് റോഡ് സൗകര്യമുണ്ട്. പത്തിരിപ്പാല ടൗണിൽ നിന്ന് നമുക്ക് ദൂരം വരുന്നത് വെറും രണ്ടര കിലോമീറ്റർ ആണ്. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ആണ്. അതായത് ടാറിംഗ് റോട്ടിൽ നിന്ന് നമുക്കൊരു മുപ്പത് മീറ്ററാണ് ഈ പ്രോപ്പർട്ടിക്ക് സ്ഥലം വരുന്നത്. പാലക്കാട് ജില്ലയിൽ പത്തിരിപ്പാല ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാറ്റിയാണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ അത് അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് നാൽപ്പത്തി അയ്യായിരം റുപ്യാണ് ഫൈനൽ റേറ്റ് ആണ്. എങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നമുക്ക് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.